Hi everyone, welcome back to Groww Malayalam. അപ്പം നിങ്ങളിപ്പോൾ ഒരു പുതിയ വീട് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പം ഒറ്റയടിക്ക് മൊത്തം പൈസ കൊടുത്തിട്ട് വാങ്ങാനാണോ, അല്ലെങ്കിൽ ഒരു ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് പിന്നെ പതുക്കെ പതുക്കെ ബാക്കി തുക അടയ്ക്കാനായിരിക്കുമോ നിങ്ങൾ താല്പര്യപ്പെടുക? അപ്പം ഇത് തന്നെയാണ് ഒരു സ്മാർട്ടായിട്ടുള്ള ഇൻവെസ്റ്ററും ചെയ്യുന്നത്. സോ ഒരു സിമ്പിൾ ട്രിക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാർക്കറ്റിൻ്റെ മാക്സിമം അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കുന്ന ഒരു trading സ്ട്രാറ്റജിയാണ് സംസാരിക്കാൻ പോകുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ പോകും മുമ്പ് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതുപോലുള്ള കൂടുതൽ ഫൈനാൻഷ്യൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കണ്ട. So let's begin today's video. ആദ്യം നമുക്ക് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന സ്ട്രാറ്റജി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം മാർക്കറ്റൊക്കെ മുകളിലേക്ക് കയറുവാന്ന് വിചാരിക്കുക. അപ്പം നമ്മുടെ പോർട്ട്ഫോളിയോ ഒക്കെ ഇപ്പോൾ റെഡിന്ന് ഗ്രീനിലേക്ക് എത്തി, സന്തോഷമായില്ലേ? അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇനിയിപ്പം താഴേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് വേഗം നമുക്ക് കിട്ടിയ പ്രോഫിറ്റൊക്കെ ഒന്ന് ഭദ്രമാക്കി വെക്കാമെന്ന്. പക്ഷേ പെട്ടെന്ന് മാർക്കറ്റ് പിന്നെ അങ്ങ് കയറാൻ വേണ്ടി തുടങ്ങി. അപ്പം നമ്മൾ അടുത്ത ദിവസം നമ്മൾ സ്റ്റോക്ക് പ്രൈസ് നമ്മൾ ചെക്ക് ചെയ്തു, അടുത്ത ആഴ്ചത്തെ നമ്മൾ നോക്കി, വീണ്ടും ഇത് കുത്തനെ തന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നമ്മളൊന്നിരുന്ന് ആലോചിക്കുകയാണ്, ഞാൻ പെട്ടെന്ന് വിറ്റ് കളഞ്ഞോ, ഞാൻ കുറച്ചും കൂടിയൊക്കെ വെയിറ്റ് ചെയ്യണമായിരുന്നോ? അപ്പം ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ പണം കൂടുതൽ കിട്ടാനുള്ള ചാൻസ് മാക്സിമൈസ് ചെയ്യണം നമ്മൾ. പക്ഷെ മാർക്കറ്റ് മൂവ്മെന്റ് പ്രെഡിക്റ്റ് ചെയ്യുന്നതിൽ നമുക്ക് എപ്പോഴും കറക്റ്റ് ആവാനുള്ള ചാൻസും ഇല്ല. പക്ഷേ ഇവിടെ ഒരു സൊല്യൂഷൻ ഉണ്ട്, അതാണ് pyramiding strategy. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മുടെ വിന്നിങ് ട്രേഡിൽ നമ്മൾ കൂടുതൽ യൂണിറ്റ്സ് ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ പൊസിഷൻ സൈസ് കൂട്ടുന്നതാണ്. അതായത് തുടക്കത്തിൽ നമ്മൾ വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്തതിന് പകരം നമ്മൾ മാർക്കറ്റ് നമ്മുടെ ഫേവറിൽ നീങ്ങുമ്പോൾ നമ്മുടെ ട്രേഡ് പൊസിഷൻസ് കൂട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്ട്രോങ് ട്രെൻഡിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അതേസമയത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ നമുക്ക് വലിയൊരു തുക നഷ്ടമാകാനുള്ള റിസ്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സും പ്ലേസ് ചെയ്യും. ഇപ്പം നിങ്ങൾ സ്വന്തമായിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കിയിട്ട് അത് വേറൊരാൾക്ക് നിങ്ങൾ സെർവ് ചെയ്യും മുമ്പ് നിങ്ങൾ എന്തായാലും അതിലൊരു സ്പൂൺ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കൂലേ? അത് തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ വേറെ ഏതൊരു ആവറേജ് ഔട്ട് സ്ട്രാറ്റജി പോലെ തന്നെയാണിത്. അപ്പം ഇവിടെ ആവറേജ് ഔട്ട് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരു അപ്വേർഡ് അല്ലെങ്കിൽ ഡൗൺവേർഡ് ട്രെൻഡിങ് മാർക്കറ്റിൽ ഒരു അസറ്റിന് ആവറേജ് കോസ്റ്റ് കൂട്ടാൻ അല്ലെങ്കിൽ കുറയ്ക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജീസിൻ്റെ ഒരു മിക്സിനെയാണ് നമ്മൾ ആവറേജിങ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ മാർക്കറ്റ് ഇടിയുവാന്ന് വിചാരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി പൊസിഷൻ ഉണ്ട്, അപ്പോൾ അതാണെങ്കിൽ ഇപ്പോൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സെയിം സ്റ്റോക്കിൽ നമ്മൾ കൂടുതൽ യൂണിറ്റ്സ് വാങ്ങുവാണ്, കാരണം ഇപ്പോൾ മാർക്കറ്റ് കയറിയാൽ നമ്മുടെ നഷ്ടം ഒന്ന് ആവറേജ് ഔട്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്റ്റോക്ക് വാങ്ങുവാണ്, പക്ഷേ ഇതിൻ്റെ വില പെട്ടെന്ന് തൊണ്ണൂറ് രൂപയിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ നമ്മൾ ഈ സ്റ്റോക്ക് നഷ്ടത്തിന് വിൽക്കുന്നതിന് പകരം ഈ തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ ഈക്വൽ നമ്പർ ഓഫ് ഷെയർസ് വാങ്ങുവാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ ചെയ്തപ്പോൾ നമ്മുടെ ആവറേജ് ബൈയിങ് പ്രൈസ് കുറയും. അതായത് നൂറ് രൂപയിൽ നിന്ന് ചിലപ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് രൂപയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. സോ ഇപ്പോൾ സ്റ്റോക്ക് പ്രൈസ് വീണ്ടും മുകളിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങിയപ്പോൾ നമ്മൾ നമ്മുടെ നഷ്ടം പെട്ടെന്ന് റിക്കവർ ചെയ്ത് നമുക്ക് ലാഭത്തിലേക്ക് എത്താം. പക്ഷേ ഇത് ആക്ച്വലി വർക്ക് ചെയ്യില്ല, കാരണം നമുക്കറിയില്ലല്ലോ മാർക്കറ്റ് ഇനി ഇടിയുവാണെങ്കിലോ. അങ്ങനെയെങ്കിൽ മോശം പെർഫോമൻസ് ഉള്ള സ്റ്റോക്സ് നമ്മൾ വീണ്ടും കൂടുതൽ വാങ്ങുമ്പോൾ നമ്മുടെ നഷ്ടം ഇവിടെ കൂടുതൽ മാത്രമല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ചില സ്റ്റോക്സ് ഒക്കെ ഒരിക്കലും റിക്കവർ ചെയ്തൊന്നും വരില്ല.
അങ്ങനെയാണെങ്കിലോ? അപ്പൊ അതുകൊണ്ടാണ് pyramiding strategy കൺസിഡർ ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷെ എങ്ങനെയാണ് ഈ ഒരു pyramiding strategy വർക്ക് ചെയ്യുന്നത്? അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ആദ്യം നിങ്ങളൊരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു എൻട്രി പോയിന്റ് നിങ്ങൾ കണ്ടെത്തണം. അതുപോലെ തന്നെ നല്ല പെർഫോമിംഗ് ആയിട്ടുള്ള സ്റ്റോക്ക് നിങ്ങൾ കണ്ടെത്തണം. അതായത് റെസിസ്റ്റൻസ് ലെവലിന് മുകളിൽ പ്രൈസ് പോയിട്ടുള്ള സ്റ്റോക്സ് നിങ്ങൾ നോക്കണം. ഇപ്പോൾ റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോക്കിന്റെ തുടർച്ചയായിട്ട് സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യുന്ന പ്രൈസാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസ് വീണ്ടും കയറുന്നത് പ്രിവെന്റ് ചെയ്യും ഇവിടെ. അപ്പോൾ ഒരു സ്ട്രോങ് ബൈയിങ് മൊമെന്റം വന്നാൽ മാത്രമേ അത് ബ്രേക്ക് ചെയ്യുള്ളൂ. ഇനി അടുത്ത് നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത വിധം വില നീങ്ങുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങളിവിടെ ഉറപ്പുവരുത്തണം. അടുത്ത എൻട്രി പോയിന്റ്സ് മനസ്സിലാക്കാനായിട്ട് മാർക്കറ്റ് ട്രെൻഡ് അതുപോലെ മൊമെന്റം ഇൻഡിക്കേറ്റർ അനലൈസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മൾ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സും പ്ലേസ് ചെയ്യും. കാരണം ഇനിയിപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് മാർക്കറ്റ് പോകുന്നതെങ്കിൽ നമ്മുടെ നഷ്ടം ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോസസ്സിൽ നമ്മൾ പലതവണ നമ്മൾ റിപ്പീറ്റ് ചെയ്യും. അതായത് മാർക്കറ്റിനെ അപ്വേർഡ് മൊമെന്റം മാക്സിമം ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ടാണ്, അതൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് അത്ര ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം. ഇപ്പം ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ മന്തിൽ നോക്കുക നിങ്ങൾ. അപ്പം നിങ്ങളിപ്പോൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ലക്ഷം രൂപ ഹിന്ദുസ്ഥാൻ യൂണിലിവറിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത്, അതായത് ജൂലൈ ഫോർത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഷെയർ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നിങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് നാൽപ്പത് ഷെയർസ് ഇവിടെ വാങ്ങാൻ വേണ്ടി സാധിച്ചു അല്ലേ? അപ്പോൾ നമ്മൾ വാങ്ങിയതിന് ശേഷം സ്റ്റോക്കിൻ്റെ വില കൂടി. അതിനുശേഷം നമ്മൾ അഡീഷണൽ ഷെയർസ് നമ്മൾ വാങ്ങുവാണ്. അതായത് നമ്മൾ പിന്നെ ഒരു ഓഗസ്റ്റ് ഫിഫ്ത്തിന് വാങ്ങുവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് സ്റ്റോക്ക് പ്രൈസ് വന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപയായിരുന്നു. ഇപ്പോൾ നമ്മളിവിടെ പത്ത് ഷെയറും കൂടി നമ്മൾ ആഡ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ നമുക്ക് ആദ്യത്തെ നാൽപ്പത് ഷെയറും ഇപ്പോഴത്തെ പത്ത് ഷെയറും കൂടി കൂട്ടി അമ്പത് ഷെയർ ഉണ്ട്. ഇനി രണ്ടാമത് നമ്മൾ വീണ്ടും വാങ്ങിയത് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ്. അപ്പോൾ ആ ഒരു സമയത്ത് സ്റ്റോക്ക് പ്രൈസ് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പത്ത് ഷെയറും കൂടി നമ്മൾ വാങ്ങി. ഇപ്പോൾ നമ്മൾ അമ്പത് ഷെയറിൻ്റെ കൂടെ പത്തും കൂടി കൂട്ടിയിട്ട് അറുപത് ഷെയർ ഉണ്ട് നമുക്കിപ്പോൾ ടോട്ടൽ. ഇനി മൂന്നാമത് നമ്മൾ വീണ്ടും വാങ്ങുന്നത് സെപ്റ്റംബർ ഫോർത്തിനാണ്. അപ്പോൾ ആ ഒരു സമയത്ത് സ്റ്റോക്ക് പ്രൈസ് വീണ്ടും കൂടി രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപയിലേക്ക് എത്തി. അപ്പോൾ പത്ത് ഷെയറും കൂടി വാങ്ങി. അങ്ങനെ നമുക്കിപ്പോൾ ടോട്ടൽ എഴുപത് ഷെയറായി. ഇനി നാലാമത് നമ്മൾ വാങ്ങുന്നത് സെപ്റ്റംബർ നയൻറ്റീനാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് സ്റ്റോക്ക് പ്രൈസ് വന്ന് രണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒമ്പത് രൂപയിലേക്ക് എത്തി. അപ്പോൾ നമ്മളിവിടെ പത്ത് ഷെയറും കൂടി വാങ്ങി. അങ്ങനെ നമുക്കിപ്പോൾ ടോട്ടൽ എൺപത് ഷെയറായി. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതായപ്പോഴേക്കും ഫൈനൽ സ്റ്റോക്ക് പ്രൈസ് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് പോയിന്റ് മൂന്ന് രൂപയിലേക്ക് എത്തി. ഇവിടെ നമ്മുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെയാണുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ടോട്ടൽ നമ്മളിവിടെ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അമ്പത്തൊമ്പത് രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പം. ഇപ്പോൾ ടോട്ടൽ ഷെയർസ് നമുക്കിപ്പോൾ ഉള്ളത് എൺപത് ഷെയർസ് ആണ് സെപ്റ്റംബർ മുപ്പതിന്. അപ്പോൾ ടോട്ടൽ വാല്യൂ വരുന്നത് എൺപത് ഷെയർസ് ഇൻറ്റു രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് പോയിന്റ് മൂന്ന്, അതായത് രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് രൂപ. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രോഫിറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് മൈനസ് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അമ്പത്, അതായത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ പ്രോഫിറ്റ്. ഇവിടെ നമ്മളിപ്പോൾ ഒരു ഷെയറിന്റെ ആവറേജ് പ്രൈസ് വരുന്നത് total investment divide by total number of shares held ആണ്. അതായത് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അമ്പത് രൂപ ഡിവൈഡ് ബൈ എൺപത് ഷെയർസ് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. സോ ടെക്നിക്കലി നമ്മൾ pyramiding strategy ഇംപ്ലിമെന്റ് ചെയ്യുന്ന വഴി ഹിന്ദുസ്ഥാൻ യൂണിലിവർ സ്റ്റോക്കിന്റെ അപ്വേർഡ് ട്രെൻഡ് ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റേഴ്സിന് സാധിച്ചു.
അതായത് ഇവിടെ നമ്മൾ സ്റ്റോക്കിന്റെ വില കൂടുന്നതനുസരിച്ച് പൊസിഷൻ നമ്മൾ കൂട്ടിക്കൊണ്ടിരുന്നു. അതുവഴി നമുക്ക് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപ നമുക്ക് പ്രോഫിറ്റ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചപ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചു. നമുക്ക് ഈ ഒരു Strategy ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പല രീതികളുണ്ട്. അപ്പം അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇപ്പോൾ ട്രേഡേഴ്സ് pyramid strategy ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ചില അറിയപ്പെടുന്ന രീതികളുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്താണ് സ്റ്റാൻഡേർഡ് പിരമിഡാണ്. അപ്പം ഇതിൽ നമ്മൾ തുടക്കത്തിൽ വലിയ പൊസിഷൻസ് എടുത്തുകൊണ്ട് നമ്മൾ തുടങ്ങും. എന്നിട്ട് പിന്നീട് നമ്മൾ ചെറിയ പൊസിഷൻസിലേക്ക് പോകും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തുടക്കത്തിൽ നമ്മളൊരു നൂറ് ഷെയർസിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പം അടുത്ത എൻട്രി നമ്മൾ എടുക്കുമ്പം അമ്പത് ഷെയർസ് എടുക്കുള്ളൂ, പിന്നെ മുപ്പത്, അങ്ങനെ അങ്ങനെ അത് പോകും. ഇനി അടുത്ത് ഇൻവേർട്ടഡ് പിരമിഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എപ്പോഴൊക്കെ പൊസിഷൻസ് എടുക്കുന്നോ അപ്പോഴൊക്കെ നമ്മൾ സെയിം എമൗണ്ടിലായിരിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആദ്യം നമ്മളൊരു നൂറ് ഷെയർസിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ആ ഒരു സെയിം നമ്പർ ഓഫ് ഷെയർസിലേക്ക് തന്നെയായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാൻഡേർഡ് പിരമിഡിനെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇൻവേർട്ടഡ് പിരമിഡ് റിസ്ക് ആണ്. ഇനി അടുത്ത് റിഫ്ലക്റ്റിംഗ് പിരമിഡാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയിൽ നമ്മൾ ചെയ്യുന്നത് സിസ്റ്റമാറ്റിക്കലി നമ്മുടെ പൊസിഷൻസ് നമ്മൾ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു പ്രീ ഡിറ്റർമൈൻഡ് ലെവലിലേക്ക് നമ്മൾ എത്തുവാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊസിഷൻ സൈസ് കുറച്ചുകൊണ്ട് നമ്മൾ പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കമ്പനിയുടെ നൂറ് ഷെയർസ് വാങ്ങുവാണ്. അതിനുശേഷം സ്റ്റോക്ക് പ്രൈസ് കൂടിയപ്പം നമ്മൾ ഷെയർസിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ വിൽക്കുവാണ്. അതായത് ഇപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഒരു പത്ത് ഷെയർസ് നമ്മളിവിടെ വിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു Strategy എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്. അതുപോലെ തന്നെ ചെറിയ റിവാർഡിലേക്കായിരിക്കും നമ്മളിവിടെ എത്തിക്കുന്നത്. ഇനി അടുത്തത് മാക്സിമം ലിവറേജ് പിരമിഡാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയിൽ നമ്മൾ മുന്നത്തെ ട്രേഡിൽ പ്രോഫിറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് പറ്റുന്ന അത്രയും നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഏറ്റവും അഗ്രസീവ് ആയിട്ടുള്ള Strategy ആയിട്ടാണ് കണക്കാക്കുന്നത്. അതായത് കൂടുതൽ റിസ്ക് എടുത്തുകൊണ്ട് നമ്മൾ കൂടുതൽ നേട്ടം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. ഇപ്പം നിങ്ങൾക്ക് പലതരത്തിലുള്ള pyramiding strategy നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇതിലുള്ള റിസ്ക് എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ pyramid trading ഇംപ്ലിമെന്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് രീതി എന്ന് പറയുന്നത് മാർക്കറ്റ് ട്രെൻഡിങ്ങിലുള്ളപ്പോഴാണ്. പക്ഷേ ഇപ്പോൾ മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പോയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പം ട്രെൻഡ് ഫോളോ ചെയ്യുന്ന ഏതൊരു സിസ്റ്റം ആണെങ്കിലും അത് അപകടകരമാണ്. അതായത് മാർക്കറ്റ് ഇപ്പം ട്രെൻഡിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് പോയിട്ടുണ്ടെങ്കിൽ അത് അപകടമാണ് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ലാഭം നേടും മുമ്പ് മാർക്കറ്റ് തിരിയുവാണെങ്കിൽ നമുക്ക് നഷ്ടം നേരിടേണ്ടതായിട്ട് വന്നു വരും. ഇനിയിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഹീറോ മോട്ടോ കോപ്പിന്റെ ഷെയർ പ്രൈസ് മൂവ്മെന്റ് നിങ്ങൾ നോക്കുക. ഇപ്പോൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് മാർക്കറ്റ് ട്രെൻഡിങ്ങിലായിരുന്നപ്പോൾ pyramid strategy ഇംപ്ലിമെന്റ് ചെയ്യാൻ നല്ലൊരു അവസരമായിരുന്നു. എന്നാൽ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് മാർക്കറ്റ് ഇടിയാൻ വേണ്ടി തുടങ്ങുകയാണ്. അതിനുശേഷം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ട്രേഡേഴ്സിന് ഈ ഒരു Strategy ഇംപ്ലിമെന്റ് ചെയ്യുന്നത് വളരെ റിസ്ക് ആണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രാറ്റജിക്ക് നമുക്ക് വലിയൊരു എമൗണ്ട് ക്യാപിറ്റൽ ആവശ്യമാണ്. എസ്പെഷ്യലി ഇപ്പോൾ അപ്വേർഡ് ട്രെൻഡിൽ നമ്മൾ പല എൻട്രി പൊസിഷൻസ് എടുക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ. കൂടാതെ ട്രേഡേഴ്സിന് തുടർച്ചയായിട്ട് മാർക്കറ്റ് അതുപോലെ ട്രെൻഡ് ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് റീ അഡ്ജസ്റ്റ് ചെയ്യണം നഷ്ടം ഒഴിവാക്കാനായിട്ടും ഇവിടെ. അപ്പം ഈ ഒരു സ്ട്രാറ്റജിയുടെ വിജയം എന്ന് പറയുന്നത് മാർക്കറ്റ് ഒബ്സർവേഷൻ അതുപോലെ അനാലിസിസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഫൈനാൻഷ്യൽ മാർക്കറ്റിനെ പറ്റിയിട്ട് നമുക്ക് അധികം നോളജ് ഇല്ലാത്ത ബിഗിനേഴ്സിന് ഇത് സ്യൂട്ടബിൾ ആയിരിക്കില്ല. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് pyramiding strategy എടുക്കണമെന്ന് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിക്ക് ചലഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു Strategy വർക്ക് ആവുന്ന മൂന്ന് റീസൺസ് ഞാൻ പറയാം. ഇവിടെ നമ്മൾ വിന്നിങ് പൊസിഷൻസിലേക്കാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതായത് ട്രേഡ്സ് നഷ്ടം വരുമ്പോൾ ആവറേജ് ചെയ്യുന്നതിന് പകരം നമ്മുടെ ഫേവറിൽ ട്രേഡ് നിൽക്കുമ്പോഴാണ് നമ്മളിവിടെ കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും നമുക്ക് കൂടുതൽ ക്യാപിറ്റൽ ഒരു സ്ട്രോങ് ട്രെൻഡിലേക്കാണ് നമ്മൾ ഇടുന്നതെന്ന് അല്ലേ?
ഇനി അടുത്ത് നമ്മൾ ഗ്രാജുവലി ആണ് പൊസിഷൻസ് നമ്മളിവിടെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ റിസ്ക് ഒന്ന് കൺട്രോൾഡ് ആയിരിക്കും. ഇനിയിപ്പോൾ മാർക്കറ്റ് തിരിഞ്ഞാലും നമ്മളിപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള നഷ്ടത്തിനേക്കാളും കുറവായിരിക്കും എന്തായാലും ഇവിടെ. ഇനി അടുത്ത് കൂടുതൽ ട്രേഡേഴ്സ് പെട്ടെന്ന് വിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വലിയൊരു നീക്കം നഷ്ടമാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ പിരമിഡിംഗ് സ്ട്രാറ്റജിയിൽ നമ്മൾ സ്ട്രോങ് ട്രെൻഡിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളിവിടെ പ്രോഫിറ്റ് സെക്യൂർ ചെയ്തുകൊണ്ടും ഇരിക്കും. അപ്പം ഇപ്പം നിങ്ങൾക്ക് എന്താണ് pyramiding strategy എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അപ്വേർഡ് ട്രെൻഡിങ് മാർക്കറ്റിൽ ട്രേഡേഴ്സിൻ്റെ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുന്ന ഒരു trading ടെക്നിക്കാണിത്. പക്ഷേ നിങ്ങളിവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, ഈ ഒരു ടെക്നിക്കിന് നമുക്ക് ഒരുപാട് ഡെഡിക്കേഷൻ, ഒബ്സർവേഷൻ, അതുപോലെ അനാലിസിസിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. പിന്നെ ഈ ഒരു ടെക്നിക്കിന് അഡ്വാൻറ്റേജ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിനെ പറ്റിയിട്ട് നല്ലൊരു ധാരണ എന്തായാലും വേണം. സോ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് pyramiding strategy എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ പിരമിഡ് എന്ന് കമൻറ്റ് ചെയ്യാം. ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊരു ഡീറ്റെയിൽ വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, happy investing and bye from Rincy.
Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.